ശത്രുവിനെ തകർക്കുമ്പോൾ പോയിന്റുകൾ നേടുന്ന കൊല്ലപ്പെടുന്ന ഓരോ സൈനികനും ഉപകരണത്തിന് മൂല്യം കൽപ്പിക്കുന്ന ഒരു പുതിയ യുദ്ധതന്ത്രം. യുക്രൈന്റെ ആർമി ഓഫ് ഡ്രോൺസ് എന്ന യുദ്ധ പദ്ധതിയാണിത്. റഷ്യയെ പോലെ പതിന്മടങ്ങ് സൈനിക ശേഷിയുള്ള ഒരു വൻ ശക്തിക്കെതിരെ മൂന്ന് വർഷത്തിലേറെയായി പിടിച്ചു നിൽക്കാൻ യുക്രൈനെ സഹായിച്ച നിർണായക തന്ത്രങ്ങളിൽ ഒന്നാണിത്. കോൾ ഓഫ് ഡ്യൂട്ടി പോലുള്ള പ്രശസ്തമായ യുദ്ധ ഗെയിമുകളിലെ കിൽസ്ട്രീക്ക് ശൈലിക്ക് സമാനമായി ഓരോ വിജയത്തിനും പോയിന്റുകൾ നൽകുന്ന ഒരു സംവിധാനമാണിത്. ഇതനുസരിച്ച് റഷ്യൻ സൈനികരെയും യുദ്ധോപകരണങ്ങളെയും നശിപ്പിക്കുന്നതിനോ പിടിച്ചെടുക്കുന്നതിനോ പോയിന്റുകൾ നൽകുന്നു. സൈനിക യൂണിറ്റിനും യുദ്ധമുഖത്ത് ശേഖരിക്കുന്ന പോയിന്റുകൾക്ക് കൃത്യമായ മൂല്യമുണ്ട്. ബ്രേവ് വൺ എന്നു പേരുള്ള വിദഗ്ധരുടെ ഒരു ടീം ഡ്രോൺ ആക്രമണങ്ങളുടെ തെളിവുകൾ സൂക്ഷ്മമായി പരിശോധിച്ച് പോയിന്റുകൾ നൽകുന്നു. ഈ വിദഗ്ധ സംഘം രഹസ്യ കേന്ദ്രങ്ങളിലിരുന്നാണ് ഡാറ്റ പരിശോധിക്കുന്നത്. റഷ്യ വലിയ ടാങ്കറുകൾ ഉപയോഗിക്കുന്നത് കുറച്ച് കാൽനടയായി ആയുധങ്ങൾ എത്തിക്കുന്നതിലേക്ക് മാറിയപ്പോൾ റഷ്യൻ സൈനികരെ വധിക്കുന്നതിനുള്ള പോയിന്റ് വർദ്ധിപ്പിച്ചു. ഇത് യുദ്ധമുഖത്തെ യാഥാർത്ഥ്യങ്ങളോട് വേഗത്തിൽ പ്രതികരിക്കാൻ യുക്രൈനെ സഹായിക്കുന്നു. ഈ ഈ പോയിന്റുകൾക്ക് മുമ്പ് പണമാക്കി മാറ്റാൻ സാധിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഇത് ചെലവഴിക്കാൻ ബ്രേവ് വൺ മാർക്കറ്റ് എന്നൊരു സംവിധാനം നിലവിലുണ്ട്. ആമസോൺ പോലുള്ള ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകൾക്ക് സമാനമായി പ്രവർത്തിക്കുന്ന ഈ മാർക്കറ്റിൽ ഡ്രോണുകൾ മുതൽ സൈനികരെ ഒഴിപ്പിക്കാൻ കഴിയുന്ന ആളില്ലാ വാഹനങ്ങൾ വരെ വാങ്ങാൻ സൈനികർക്ക് കഴിയും. ഇത് സൈനികർക്ക് തങ്ങൾ നേടിയ പോയിന്റുകൾ നേരിട്ട് യുദ്ധമുഖത്ത് ഉപയോഗിക്കാവുന്ന ഉപകരണങ്ങളായി മാറ്റാൻ അവസരം നൽകുന്നു. ഈ പോയിന്റ് സിസ്റ്റം നിരാശയും ക്ഷീണിതരുമായ സൈനികർക്ക് പോരാട്ടവീര്യം നൽകുന്നതിനുള്ള ഒരു വലിയ പ്രചോദനമാണ്. തുടർച്ചയായ യുദ്ധം സൈനികരിൽ മാനസിക സമ്മർദ്ദവും ക്ഷീണവും ഉണ്ടാക്കുന്ന സാഹചര്യത്തിൽ ഓരോ വിജയത്തിനും ലഭിക്കുന്ന അംഗീകാരവും പ്രതിഫലവും അവരെ പ്രചോദിപ്പിക്കാൻ സഹായിക്കും. ഇതൊരുതരം ഗെയിമിഫിക്കേഷൻ വഴി സൈനികരെ കൂടുതൽ ഉണർവോടെയും ലക്ഷ്യബോധത്തോടെയും പ്രവർത്തിക്കാൻ പ്രേരിപ്പിക്കുന്നു. എന്നിരുന്നാലും ഈ സംവിധാനത്തിന് വിമർശനങ്ങളുമുണ്ട്. ചില സൈനിക യൂണിറ്റുകൾക്കിടയിൽ ഇത് അനാവശ്യമായ മത്സരത്തിന് വഴിവെക്കുന്നുണ്ടെന്ന് വാദിക്കുന്നവരുമുണ്ട്. പോയിന്റുകൾ നേടുക എന്ന ലക്ഷ്യത്തോടെ ഒരിക്കൽ പ്രവർത്തനരഹിതമാക്കിയ ആയുധങ്ങൾ പോലും പോയിന്റ് നേടാനായി വീണ്ടും ആക്രമിക്കുന്നത് പോലുള്ള സംഭവങ്ങൾ ഉണ്ടാകുന്നതായും വിമർശനങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇത് വിഭവങ്ങളുടെ ദുരുപയോഗത്തിലേക്കും അനാവശ്യമായ ആക്രമണങ്ങളിലേക്കും നയിച്ചേക്കാം. കൂടാതെ ഡ്രോൺ ആക്രമണങ്ങളുടെ തെളിവുകൾ പരിശോധിക്കുന്ന ബ്രേവ് വൺ ടീമിന്റെ നിഷ്പക്ഷതയെക്കുറിച്ചും സുതാര്യതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയർന്നേക്കാം. പോയിന്റുകൾ നൽകുന്ന പ്രക്രിയ എത്രത്തോളം കൃത്യവും പക്ഷപാതരഹിതവുമാണെന്നത് പ്രധാനമാണ്. തെളിവുകളുടെ കൃത്യതയും പരിശോധനയിലെ പിഴവുകളും സൈനികർക്കിടയിൽ അസംതൃപ്തിക്ക് കാരണമായേക്കാം. ഈ വിമർശനങ്ങൾ നിലനിൽക്കുമ്പോഴും റഷ്യയെ പോലെ ശക്തരായ ഒരു സൈനിക ശക്തിക്കെതിരെ പിടിച്ചു നിൽക്കാൻ യുക്രൈന് ഈ വാർസ്കിൽ സംവിധാനം വളരെയധികം സഹായിച്ചുവെന്ന് സൈനികർക്കിടയിൽ തർക്കമില്ല. റഷ്യയുമായി താരതമ്യം ചെയ്യുമ്പോൾ പരിമിതമായ സൈനിക വിഭവങ്ങളുള്ള യുക്രൈന് ലഭ്യമായ വിഭവങ്ങളെ ഏറ്റവും ഫലപ്രദമായി ഉപയോഗിക്കാനുള്ള ഒരു തന്ത്രമായി ഇത് മാറി. ഡ്രോണുകൾ ഉപയോഗിച്ചുള്ള ആക്രമണങ്ങൾ കുറഞ്ഞ മനുഷ്യ സാന്നിധ്യത്തിൽ കൂടുതൽ നാശനഷ്ടങ്ങൾ വരുത്താൻ സഹായിക്കുന്നു. ഇത് സൈനികരുടെ ജീവൻ രക്ഷിക്കുന്നതിനും വലിയ സേനാ വിഭാഗങ്ങളെ യുദ്ധമുഖത്ത് നിന്ന് ഒഴിവാക്കുന്നതിനും സഹായിക്കുന്നു. ഡ്രോൺ സാങ്കേതിക വിദ്യയിലെ നിക്ഷേപം, പരിശീലനം, കൂടാതെ ഫീഡ്ബാക്ക് ലൂപ്പുകൾ എന്നിവ ഈ പദ്ധതിയുടെ വിജയത്തിന് നിർണായകമാണ്. ബ്രേവ് വൺ മാർക്കറ്റ് പോലുള്ള സംവിധാനങ്ങൾ സൈനികർക്ക് ആവശ്യമായ ഉപകരണങ്ങൾ വേഗത്തിൽ ലഭ്യമാക്കാനും യുദ്ധമുഖത്ത് അവരുടെ കാര്യക്ഷമത വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. യുക്രൈന്റെ ആർമി ഓഫ് ഡ്രോൺസ് പദ്ധതി ആധുനിക യുദ്ധമുഖത്ത് സാങ്കേതിക വിദ്യയ്ക്കും നവീകരണത്തിനും എത്രത്തോളം പ്രാധാന്യമുണ്ടെന്ന് വ്യക്തമാക്കുന്നു. അസമമായ യുദ്ധങ്ങളിൽ ദുർബലരായ പക്ഷത്തിന് ശക്തരായ ശത്രുവിനെതിരെ എങ്ങനെ നിലകൊള്ളണമെന്നതിന് ഇതൊരു ഉദാഹരണമാണ്.
പോയിന്റ് അധിഷ്ഠിത സംവിധാനങ്ങൾ സൈനികർക്ക് പ്രചോദനം നൽകുന്നതിനും പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും എങ്ങനെ ഉപയോഗിക്കാമെന്ന് ഇത് കാണിക്കുന്നു. എന്നാൽ സാങ്കേതിക വിദ്യയെ യുദ്ധവുമായി സംയോജിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ധാർമ്മികവും മാനുഷികവുമായ പ്രത്യാഘാതങ്ങളെക്കുറിച്ചുള്ള ചോദ്യങ്ങളും ഇതുയർത്തുന്നു. യുദ്ധത്തെ ഒരുതരം ഗെയിമാക്കി മാറ്റുന്നത് മനുഷ്യജീവിതത്തോടുള്ള സമീപനത്തെ എങ്ങനെ ബാധിക്കുമെന്നത് ഒരു പ്രധാന ചിന്തയാണ്. ഓരോ പോയിന്റും ഒരു മനുഷ്യജീവനോ ഒരു യുദ്ധോപകരണമോ ആയി ബന്ധപ്പെട്ടിരിക്കുന്നുവെന്ന യാഥാർത്ഥ്യം അവഗണിക്കാനാവില്ല. എന്നിരുന്നാലും യുദ്ധം അവസാനിക്കുമ്പോൾ യുക്രൈന്റെ അതിജീവനത്തിൽ ആർമി ഓഫ് ഡ്രോൺസ് പദ്ധതിയുടെ പങ്ക് ഒരു പ്രധാന അധ്യായമായി മാറും. സാങ്കേതിക വിദ്യയും നവീകരണവും അചഞ്ചലമായ നിശ്ചയദാർഢ്യവും ഒരുമിച്ച് ചേരുമ്പോൾ എന്തു നേടാനാകുമെന്നതിന്റെ ഒരു ഉദാഹരണമായി ഇത് നിലനിൽക്കും. യുക്രൈൻ പരിമിതമായ വിഭവങ്ങളാൽ തങ്ങളെക്കാൾ വലിയൊരു ശക്തിയെ നേരിടാൻ ഉപയോഗിച്ച ഒരു തന്ത്രപരമായ നീക്കമെന്ന നിലയിൽ ആർമി ഓഫ് ഡ്രോൺസ് ലോകമെമ്പാടുമുള്ള സൈനികർക്ക് പഠിക്കാനുള്ള ഒരു പാഠപുസ്തകമായി മാറും.